8x4 ടൈലുകൾ, അതായത് ഇത്ര വലിയ ടൈലുകൾ, സിംഗിൾ ടൈലാണ്, വെറും 45 രൂപയ്ക്ക്. ഇത് ഞങ്ങളുടെ പരസ്യമല്ല കേട്ടോ. ഇന്ന് യൂട്യൂബ് തുറന്നാൽ വിലക്കുറവിന്റെ അഭിഷേകം കാണിക്കുന്ന മിക്കവാറും ബ്ലോഗുകളിൽ സ്ഥിരമായി വരുന്ന ഒരു പരസ്യമാണിത്. 8x4 45 രൂപ, അല്ലെങ്കിൽ 6x4 40 രൂപ. അപ്പോ ഈ സൈസിലുള്ള ഒരു പ്രൊഡക്റ്റിന് കേരളത്തിൽ ഇന്ന് ഏത് നോൺ ബ്രാൻഡ് കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും 8x4 premium quality വരണമെങ്കിൽ 100 രൂപയ്ക്ക് മുകളിലോട്ടാണ് വില. അപ്പൊ എങ്ങനെ ഈ 45 രൂപയ്ക്ക് വിൽക്കുന്നത്? എന്താ ഇപ്പൊ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, വിലക്കുറവിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോ 2 ദിവസം മുമ്പ് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ 27 രൂപയ്ക്ക് 4x2 tile കൊടുക്കുന്നത് എങ്ങനെയാണെന്നും ഏത് ക്വാളിറ്റി എന്നും 33 രൂപയ്ക്ക് കൊടുക്കുന്ന ഏത് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ വീഡിയോ ചെയ്തു. കാരണം ഈ തേർഡ് ക്വാളിറ്റിയോ അല്ലെ സെക്കൻഡ് ക്വാളിറ്റിയോ ചെയ്യുന്നവർക്ക് മാർജിൻ കുറവാണ് എന്നുള്ള ഒരു ധാരണയാണ് നമുക്കെല്ലാം. പക്ഷെ അവർക്ക് പെർസെൻറ്റേജ് ഓഫ് മാർജിൻ കൂടുതലാണെന്നും അവർക്ക് റിസ്ക് കുറവാണ്. അതാണ് ഏറ്റവും വലിയ രസം. ഈ തേർഡ് ക്വാളിറ്റി സ്റ്റാൻഡേർഡ് എന്നോ കൊമേഴ്സ്യലോ എന്ന് പറഞ്ഞ് വിൽക്കുമ്പോൾ അത് സൈലന്റ് ആയിട്ട് പറയുന്നുണ്ട്, ഇതിന് ഇന്ന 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 കംപ്ലൈന്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചക്ക വീണ് മുയല് ചത്തതുപോലെ ഇനി കറക്റ്റ് ആയാൽ ഓക്കെ ഭാഗ്യം, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ സഹിച്ചോളണമെന്ന് പറയുന്ന ഒരു സൈലന്റ് മെസ്സേജ് കൂടി പറഞ്ഞിട്ട് അവർക്ക് റിസ്ക് ഫ്രീ ആണ് ഇത്തരം ടൈലുകൾ വിൽക്കുക. എല്ലാവരും എന്താ ചെയ്യുന്നത്? പരസ്യം ചെയ്യുമല്ലേ? ഏറ്റവും വിലക്കുറവ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യമല്ലേ എല്ലാ ഷോപ്പുകളുടെയും പരസ്യം. നിങ്ങൾ അല്ലാത്തൊരു പരസ്യം കാണിച്ചിട്ടുണ്ടോ? ക്വാളിറ്റിയെ സംബന്ധിച്ച് ഇതിന്റെ വില ഇത്രയാണ് ഫസ്റ്റ് ക്വാളിറ്റിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കൂടുതൽ ഏത് വ്ളോഗർ ചെയ്യുന്നതും ഏത് ഷോപ്പുകാരൻ ചെയ്യുന്നതും അതാ. 50-ൽ കുറയാത്ത കോളുകൾ വന്നു ഷോപ്പിലേക്ക്, ഈ പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെ. അതിനകത്തൊക്കെ വളരെ കുശലാന്വേഷണത്തിന് ശേഷം അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാ സുഹൃത്തെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? അപ്പൊ നമ്മൾ ഈ ഡീറ്റെയിൽ ഒക്കെ എടുത്ത് ചോദിക്കുമ്പോൾ എന്താ കച്ചവടം എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ ഷോപ്പുകളുടെ അടക്കമുണ്ട്. നോക്കുമ്പോൾ എന്താ അവർ മൊത്തം ചെയ്യുന്നത്, ഏറ്റവും വില കുറഞ്ഞ ടൈൽ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ, ഞങ്ങളിതാ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു, ക്വാളിറ്റിയെ പറ്റി മിണ്ടുന്നില്ല. അപ്പം ഏറ്റവും വിലക്കുറവാണ് കസ്റ്റമേഴ്സിന് അട്രാക്ഷൻ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് അവർ ഈ പരസ്യം ചെയ്യുന്നത്. ഞങ്ങൾക്കതല്ല, ഞങ്ങൾക്ക് ക്വാളിറ്റി തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. ഞാൻ വളരെ വ്യക്തമായി മൈക്ക് വെച്ച് പറയുന്നുണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട്, ഈ ലോ ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ടൈലുകൾ എൻ്റെ അടുത്തില്ല, അതിനുവേണ്ടി എൻ്റെ അടുത്തോട്ട് വരണ്ടെന്ന്. ഒപ്പം ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 22 രൂപയുടെ ടൈലെടുത്ത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ലേ എന്ന്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ പ്രീമിയം ക്വാളിറ്റി ഒരു കണ്ടെയ്നർ എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ മൂന്നോ നാലോ സെക്കൻഡ് ക്വാളിറ്റി ടൈലുകൾ കണ്ടെയ്നറുകൾ വാങ്ങും. അപ്പൊ ഏതാ എളുപ്പം? ഞങ്ങൾ കൊടുത്ത് ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതിൽ 22 രൂപയ്ക്ക് ലാൻഡിങ് ആവുന്ന പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിനല്ലേ കുറഞ്ഞ കാശിൽ ഇതെല്ലാം മേടിച്ച് വിറ്റൂടെ? അപ്പൊ അതൊന്നും ആലോചിച്ചൂടെ, ഞങ്ങളത് ഇല്ലെന്നല്ലേ പറയുന്നത്. അപ്പം ഇത്തരം പരസ്യങ്ങളിൽ നിന്ന്, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ചെറിയ ബിസിനസ് അല്ല ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ഏത് ക്വാളിറ്റി ടൈലുകൾ എടുക്കുന്നു, നേരത്തെ ഞാൻ വീണ്ടും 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 ആവർത്തിച്ച് പറയുകയാണ്, ഒരു ബ്രാൻഡ് ടൈലാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ ഒരു വിശ്വാസ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ ബ്രാൻഡിന്റെയും സെക്കൻഡ് ക്വാളിറ്റി ടൈലുകൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമായി കിട്ടുകയും ജെന്യൂൻ കസ്റ്റമേഴ്സ് പറ്റിക്കപ്പെടുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഞങ്ങളുടെ അടുത്ത് വരുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഉറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ഷോപ്പുകൾ പറയട്ടെന്നേ. നിങ്ങൾ സെക്കൻഡ് വാങ്ങണ്ടെന്നല്ല പറയുന്നത്. പൈസ ഇല്ലെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റിയോ തേർഡ് ക്വാളിറ്റിയോ വാങ്ങിച്ചിടുന്നവരെ നമ്മൾ കുറ്റം പറയാനും പറ്റില്ല. ഇത് മാർക്കറ്റിൽ വിറ്റഴിക്കപ്പെടാനുള്ളത് തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ നടക്കുന്ന കച്ചവടം എന്താ? സെക്കൻഡ് ക്വാളിറ്റിയോ അല്ലെങ്കിൽ തേർഡ് ക്വാളിറ്റിയോ കൊണ്ടുവന്ന് ഫസ്റ്റ് ക്വാളിറ്റിയേക്കാൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ രൂപ കുറച്ചിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരുന്നു എന്നുള്ള തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ട് വിൽക്കുന്നു. ആരാ പറ്റിക്കപ്പെടുന്നത്? എൻഡ് യൂസർ, കസ്റ്റമർ തന്നെയാണ്. ഇതിന് കൂട്ടു നിൽക്കുന്നവരുടെ ഒരു കാര്യമുണ്ടല്ലോ. ആ കൂട്ടു നിൽക്കുന്നവരുടെ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് ബിൽഡേഴ്സ് ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിന്റെ മറ്റൊരു പറ്റിപ്പ് വശം കൂടിയുണ്ട്. അതുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.